നെടുമങ്ങാട് പനങ്ങോട്ടയിലെ റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റി സെന്ററിൽ അജൈവ മാലിന്യ സംസ്കരണത്തിനുള്ള പുതിയ ആധുനിക യന്ത്രങ്ങളുടെ ഉദ്ഘാടനം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. പുതിയ യന്ത്രങ്ങൾ വന്നതോടെ യൂണിറ്റിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാകും. മാലിന്യം കെട്ടിക്കിടക്കാൻ ഇടയാകാതെ കൃത്യമായ സംസ്കരണം നടന്നാൽ ജനങ്ങൾ ഒപ്പം നിൽക്കുമെന്നതിന് പനങ്ങോട്ടുള്ള സെന്റർ മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു. പാഴ്വസ്തുക്കൾ കംപ്രസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബേലിംഗ് മെഷീൻ, പ്ലാസ്റ്റിക് മുതലായവ പിരിച്ചെടുക്കുന്നതിനുള്ള shredding machine, conveyor belt, dust remover, tricycle, wheelbarrow എന്നിവയാണ് അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനായി വാങ്ങിയത്. നെടുമങ്ങാട് നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അറുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഇവ വാങ്ങിയത്. യൂണിറ്റിന്റെ ചുമതല സി സി ടി വിയും ഉടനെ നിലവിൽ വരും. പനങ്ങോട്ടുള്ള റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റി സെന്ററിൽ നടന്ന ചടങ്ങിൽ നെടുമങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ സി എസ് ശ്രീജ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ എസ് രവീന്ദ്രൻ, ആരോഗ്യകാര്യ standing committee chairperson S Ajitha, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, കൗൺസിലർമാർ തുടങ്ങിയവരും പങ്കെടുത്തു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.